എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. മരുഭൂമിയിൽ ഒരിറ്റ് ദാഹജലത്തിനു വേണ്ടി പരതി പരതി തളർന്നവശരായി യാത്ര ചെയ്യുന്ന ഒരു കൂട്ടം പഥികർക്ക് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് കുടിക്കുവാനുള്ള വെള്ളം ലഭിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിലും മനസ്സിലുമുണ്ടാവുന്ന ആശ്വാസവും സമാധാനവും സന്തോഷവും പോലെയാണ്. അതുപോലെ അതിനെക്കാട്ടിലും അപ്പുറമാണ് ക്ഷീണിച്ച് തളർന്നിരിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസത്തിന്റെ വാക്കുകൾ നൽകുന്നത്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ചിലപ്പോഴെങ്കിലും ചിലരെയൊക്കെ ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ നമ്മൾ കഴിഞ്ഞിട്ടില്ലേ? അപ്പോൾ ഞാനത് പറയുമ്പോൾ നിങ്ങളെല്ലാം ഓർക്കും, ഞാനത് ചെയ്തിട്ടുണ്ടോ, എൻ്റെ ജീവിതത്തിൽ എനിക്കതിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു ചിന്ത ഇപ്പം നിങ്ങളുടെ മനസ്സിലില്ലേ? അങ്ങനെ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം കൊണ്ട് എന്തർത്ഥമാണുള്ളത്? അത് പുറത്തുള്ളവർ പോലും വേണമെന്നില്ല. നമ്മുടെ മക്കളാകാം, നമ്മുടെ ഭാര്യയാകാം, നമ്മുടെ ഭർത്താവാകാം, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരാകാം. ഏത് ശ്രേണിയിൽപ്പെട്ട മനുഷ്യരായാലും അവരുടെ ജീവിതത്തിന്റെ വേദന നമ്മളുമായിട്ട് പങ്കുവയ്ക്കുവാൻ അവർ മുതിർന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവർ നമ്മളെ സ്നേഹിക്കുന്നുവെന്നും നമ്മോട് പറഞ്ഞാൽ അതിന് പരിഹാരവും ആശ്വാസവും ഉണ്ടെന്നുള്ള ഉറപ്പല്ലേ നമ്മുടെ അരികിലേക്ക് അവളെ അവരെ എത്തിക്കുന്നത്? അല്ലാതെ ആരെങ്കിലും നമ്മളോട് വന്ന് അവരുടെ വേദന പറയുമോ? മിക്കവാറുമുള്ള മനുഷ്യർ ഇന്നത്തെ കാലത്ത് എല്ലാം ഒതുക്കി വെക്കുന്നവരാണ്. ഒന്നും തുറന്നു പറയാതെ സകലതും നെഞ്ചിനുള്ളിൽ ഒതുക്കി വെച്ച് വല്ലാതെ വീർപ്പുമുട്ടി മനസ്സും ശരീരവും ക്ഷീണിപ്പിച്ച് ജീവിതത്തിന്റെ, ദൈവം തന്ന ജീവിതത്തിന്റെ സൗരഭ്യമാർന്ന സുഗന്ധപൂരിതമായ സന്തോഷത്തിന്റെ അനുഭവങ്ങളൊന്നും തന്നെ ആസ്വദിക്കുവാൻ കഴിയാതെ വല്ലാതെ വിലപിക്കുന്ന ജന്മങ്ങളായി മാറുന്ന എത്രയോ പേര് നമ്മുടെ ചുറ്റുമുണ്ട്. ജീവിതത്തിന്റെ ആ ദൈവം തന്ന ഈ ജീവിതത്തിന്റെ മനോഹാരിതയുടെ എന്തെങ്കിലും ഒന്ന് ആസ്വദിക്കുവാൻ കഴിയാതെ വല്ലാതെ തളർന്ന പ്രതീക്ഷയില്ലാതെ ജീവിക്കുന്നവർ നമ്മുടെ ചുറ്റും അനേകരാണ് പ്രിയപ്പെട്ടവരെ, അനേകരാണ്. കഴിഞ്ഞ ദിവസം കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ആ ജോലി ചെയ്യുന്നവരെ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
കൊടും വെയിലത്ത്, പൊരിവെയിലത്ത് ഒരു പരാതിയും കൂടാതെ അവർ ഇങ്ങനെ അവരുടെ ജോലിയിൽ വളരെ ശുഷ്കാന്തിയോടത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എ സി മുറിക്കുള്ളിലിരുന്നു കൊണ്ട്, ഓഫീസ് മുറിക്കുള്ളിലിരുന്നു കൊണ്ട് നമ്മുടെ ജോലി ചെയ്യാൻ നമുക്ക് ലഭിച്ച ഒരു ഭാഗ്യം, അത് ദൈവത്തിന്റെ ദാനമല്ലേ? അവർക്കത് ആ രീതിയിൽ അവർ ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തങ്ങളെ നോക്കിയിരിക്കുന്ന ഒരു കുടുംബം, കുഞ്ഞുങ്ങൾ. അവർക്കെല്ലാ മാസവും തങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം അയച്ചു കൊടുത്ത് അവരുടെ ജീവിതത്തെ പച്ചപിടിപ്പിക്കുക എന്നുള്ള ചിന്തയോടുകൂടെ. ആ സമയത്ത് അവർക്ക് നല്ല വാക്ക് കിട്ടുന്നുണ്ടോ, വഴക്കാണോ കിട്ടുന്നത്, പരിഹാസമാണോ, അബ്യൂസസ് ആണോ കിട്ടുന്നത്, നമുക്കറിയില്ല. എങ്കിലും ഇതെല്ലാം സഹിച്ച് മനുഷ്യജന്മങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞാനിത് പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മുടെ മുൻപിലേക്ക് നമ്മെ തേടി വരുന്നവരുണ്ടാവാം, എന്നാൽ നമുക്ക് തേടിപ്പോകാനും കുറച്ചു പേരുണ്ടാവണം, തേടിപ്പോയി ആശ്വസിപ്പിക്കുവാൻ. ഇന്നത്തെ ചിന്തയത്, തേടിപ്പോയി നഷ്ടപ്പെട്ടവരെയും കെട്ടപ്പെട്ടവരെയും ഒന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞാൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റവും നീതിയുള്ളതാകും നല്ല വാക്കും പ്രവൃത്തിയും. മറ്റുള്ളവരുടെ ജീവിതത്തെ മാറ്റുവാൻ കഴിഞ്ഞാൽ അതിൽ പരം ദൈവിക സന്തോഷം മറ്റെന്താണ്? നമുക്കൊന്ന് ശ്രമിക്കാം. God bless you.